ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് വരെ ഭയങ്കരമായിട്ട് കളിച്ചും ചിരിച്ചു ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാജിക് സംഭവിക്കും പിന്നെ വീണ്ടും ഫുൾ ചേച്ചി ഇങ്ങനെ തന്നെ എല്ലാരോടും ചേച്ചി അതുപോലെ തന്നെ കൂടെയുള്ള എല്ലാവരെയും ഭയങ്കരമായിട്ട് ഹെൽപ് ചെയ്യും ഒരുപാട് അധികം എക്സ്പീരിയൻസ് ആക്ടേഴ്സ് ഒക്കെ ഉണ്ട് അപ്പൊ അവർക്ക് ആ സ്ലാങ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും ഞാൻ ചേച്ചിയുടെ അടുത്താണ് കൊണ്ടിരുത്ത ചേച്ചി ഒന്ന് ഹെൽപ് എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഭയങ്കരമായിട്ട് എന്താ ഒരു എനർജി ഉള്ള ഒരാളാണ് ഭയങ്കരമായിട്ട് ഒരാളാണ് ചേച്ചി എപ്പോഴും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചിരിച്ച് കളിച്ച് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഈ സിനിമ അഭിനയിക്കുമ്പോഴും അതുകൊണ്ട് കുറച്ച് എന്താണ് കുറച്ച് ചേച്ചിനെഫക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഇതൊക്കെ പക്ഷെ ഷോർട്ട് പെട്ടെന്ന് ചേച്ചി ഫുൾ കോമഡി കേസാരിക്കുന്ന അപ്പൊ ഞാൻ എനിക്കോ പാർവതിക്ക് ഇത്തിരിയോ ചെടവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ സീൻ നടത്തി പാർവതി ഇത് അടക്കം പോലും ഒരു ശ്വാസമുണ്ട് അതിന് കിട്ടണം അപ്പൊ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് എനിക്കിത് ഞാൻ ക്രിസ്റ്റോട് എതിരഭിപ്രായം പറഞ്ഞു ക്രിസ്റ്റോ വേണ്ട സീൻസ് ബാധിക്കും നമ്മള് നമ്മടെ വല്ലാതെ കുറച്ച് കഴിയുമ്പോ നമ്മടെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യും പിന്നെ ഈ കുറച്ച് ഡാർക്കായി പോയി ഔട്ട്സൈഡില് ഉള്ളിൽ നല്ല ലൈറ്റ് ഉണ്ടെന്ന് പറയുമ്പോ ഔട്ട്സൈഡില് ലൈറ്റ് എടുക്കും ഈ ലൈറ്റ് ഇടുമ്പം ചീവിയുടെ ഒക്കെ കിടന്ന് വിളിക്കുക രാത്രിയാണെന്ന് പറഞ്ഞു അപ്പം ചെവിന്റെ ശബ്ദം അറിയാമല്ലോ വിളിക്കുന്നു തടി ഇറക്കുന്നവരുടെ ശബ്ദമൊക്കെയാണ് കേൾക്കുന്നത് മൈക്കിരി ഷാർപ്പായിട്ട് കേൾക്കും അപ്പൊ കുറെ നേരം നിക്കണം കാരണം വെച്ചാൽ പ്രകൃതിയുടെ സ്വഭാവം മാറ്റിയല്ലേ ചെയ്യുന്ന രാത്രി ഇടയിട്ട വലിയ ലൈറ്റ് വലിയ വലിയ ലൈറ്റ്സ് ഒക്കെ കൊണ്ടു വന്ന് പകൽ സമയത്ത് ഇടും അവർക്ക് കൺഫ്യൂസ് ആവുകയാണ് അങ്ങനെ ഓരോ സമയത്തും നല്ല സമയം എടുത്തിട്ടാ ചെയ്തത് നാല്പത്തിരണ്ടു ദിവസം പിന്നെ ഇവിടം വരെ വെള്ളമാണ് ആലോചിച്ചു ഉച്ചയ്ക്ക് ഉണ്ടാകുമ്പോഴും ഈ നനയോട് കൂടിയായിരിക്കുന്നത് ഹൗസ് ബോട്ടിനകത്താണ് തന്നിരിക്കുന്ന സ്ഥലം ഇരിക്കാൻ വേറെ കാരണം ഒരു ഭാഗത്ത് മുഴുവൻ കായലല്ലേ അപ്പോ രാത്രി നമ്മൾ റൂമിൽ ചെല്ലുന്നവരെ ഇത്രയും ഭാഗം നനഞ്ഞിരിക്കുക ഇപ്പോഴും സ്റ്റിൽ എന്റെ കായല് ഏകദേശം ആയി ഇത്രയും ദിവസം അവിടെ വെള്ളത്തിലായിട്ട് നമ്മൾ സീലിനോട്ട് കയറുമ്പോൾ ഇത് മറന്നു പോവും അതാ വാസ്തവം എന്നിട്ട് പിന്നെ ഉച്ച അങ്ങോട്ടൂ നനഞ്ഞിരി ഇത്രയും നേരം നനഞ്ഞാണല്ലോ ഇരുന്നത് വീണ്ടും നമ്മൾ ഇത് സാരി അടിച്ചു കൊടുത്ത് അയം ചെയ്ത് തിരിച്ചു കൊണ്ടുപോകുന്നിടുമ്പഴത്തേക്കും പിന്നെ നനയൻ നനയാനല്ലേ പോകുന്നേ അപ്പം ആദ്യത്തെ രണ്ടു ദിവസം ഒക്കെ ഒരു ചുഴക്കാളിനോടുകൂടിയൊക്കെ ചെയ്തു പിന്നെ മൂന്നാമത്തെ ദിവസമായി പോകും ഈ വീണ്ടും വേണം തന്നെ പൊതുട്ടെ തന്നെ ഉണങ്ങിക്കൊള്ളുമെന്ന് വിചാരിക്കും ഒരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോ കാലൊന്നും നമുക്ക് രാത്രി ഇങ്ങനെ ഒരു ഭാഗത്ത് കോഴിച്ചു പിടിച്ചിട്ടേ എ റൂമല്ലേ അപ്പോൾ ഈ തലയിൽ ഇട്ട ഹെയർ ഇട്ട് കാല് ചൂടാക്കിയിട്ട് ബെഡ്ഷീറ്റ് കൊണ്ട് കിട്ടും എന്നാലേ കിടക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല അങ്ങനെയുള്ള ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു പിന്നെ സ്ത്രീകളാണ് മറ്റു പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകും അപ്പോൾ അത് ഇവിടെ പല വെള്ളപ്പൊക്ക വെള്ളവെള്ളപ്പം നിൽക്കുന്ന നിൽക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കും അപ്പോൾ അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് സിനിമയ്ക്ക് പക്ഷേ ഇനി പിന്നെ ക്രിസ്റ്റോ പറഞ്ഞ പോലെ ഈ രണ്ട് ദിവസത്തെ പ്രേക്ഷകരുടെ റിയാക്ഷൻ കാണുമ്പോൾ എല്ലാം മറന്നു വന്നു നമ്മൾ ആ സമയത്തെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ മീഡിയയിലുള്ളവരും വളരെ സൗഹൃദപൂർവ്വം ഒരു പടത്തെ അപ്രോച്ച് ചെയ്തിരിക്കുന്ന കുറേ നാളിന് ശേഷം ആദ്യം കാരണം നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ഈ വേറെ ഏരിയ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊക്കെ ദേഷ്യം തോന്നുന്നു കാരണം ഒരു നമുക്ക് ടിക്കറ്റും റൂം സൗകര്യവും തന്നിട്ട് ഇവിടെ വന്ന് മൂന്ന് ദിവസം നിന്ന് പ്രൊമോഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ ചോദ്യങ്ങളില്ല കാരണം സിനിമയെ കുറിച്ച് ഒന്നും നിങ്ങൾക്ക് അറിയില്ല ഈ ആക്ടർ ചെയ്ത് എന്ന് പറയുന്നത് അവിടെ കൂടെ ആയിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് അറിയിട്ടുള്ളൂ അപ്പൊ അതിനെ കുറിച്ച് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട് പലതും ഞങ്ങള് ഞങ്ങൾക്ക് പടം റിലീസ് ആവുന്നതിന് മുമ്പ് അങ്ങനെ ഫ്രാങ്ക് ആയിട്ട് പറയാനും പറ്റുന്നില്ല അപ്പൊ നിങ്ങളെല്ലാം കണ്ടതിന് ശേഷമുള്ള ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആ സിനിമയുടെ ഓരോ പൈസ അറിഞ്ഞ് ചോദിക്കുന്നതിന് ഒരുപാട് വ്യത്യാസമുണ്ട് പ്രാവശ്യം ഞാൻ മീഡിയയുടെ ഈ ഒരു പ്രസ്മീന ക്രിസ്റ്റോട് പറയാറ് എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത് കാരണം പടം കണ്ടിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അതിന് കൃത്യമായ ചോദ്യങ്ങൾ വിഷ്ണു ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും ഒരു കൃത്യതയുണ്ട് പിന്നെപ്പോ ചോദിച്ചു എന്താ ഓഹമ്മ അപ്പൊ കത്തിയെടുത്ത് കുത്തുന്ന പടമാണെങ്കിൽ കത്തിയായിട്ട് വരണോ എന്ത് കൈ പറഞ്ഞു എനിക്ക് മനസ്സിലായി ഞമ്മൾ എന്റെ ഇടയിൽക്കുറെ കയറില്ലെന്നുള്ളതും ഒരു ആക്ഷൻ പടമാണ് അങ്ങനത്തെ സിനിമ കാണുമ്പോൾ ആക്ഷൻ വരുമോ ഇല്ലല്ലോ ഓരോ വ്യക്തിത്വത്തിനനുസരിച്ച് സംസാരിക്കാൻ പറ്റും എല്ലാരും വളരെ ഗൗരവത്തോടെ സിനിമയുടെ ആന്തോളനങ്ങളെ സ്പർശിക്കുമ്പോൾ വല്ല കാര്യമുണ്ടോ

ഇപ്പം കഴിഞ്ഞിടയ്ക്ക് ഈ ഒരു സിനിമയുമായിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നതിന് ഇൻകറക്റ്റിനെ പറ്റിയ പണ്ടാണെങ്കിലും ചേച്ചി ഇപ്പം ശ്രീനിവാസന് എന്താ സൗന്ദര്യം എന്ന് മറ്റൊരു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവർ ചോദിച്ചത് പലരും മാറ്റി മാറ്റി തെറ്റിദ്ധാരണം ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്ത് ചോദിച്ചു ഞാൻ ഇടയ്ക്ക് ശ്രീനിവാസിന്റെ ഒരു പടം ഉണ്ടെന്ന് ഞാൻ ചെയ്യുന്നു അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം കുതിക്കുന്നില്ല എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരമായ സുന്ദരിയാണ് സുന്ദരി എനിക്കിഷ്ടമല്ലാത്തവരൊക്കെ സൗന്ദര്യം ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എനിക്ക് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ കഴിവ് എല്ലാം ഉണ്ടോ അതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ പോകുന്നു കണ്ടിരിക്കുന്നിടത്ത് കണ്ടിരിക്കുന്നു മൂക്കിരിക്കുന്നിടത്ത് നോക്കിയിരിക്കുന്നു അല്ലേ അപ്പോ അത് എൻ്റെ ക്രെഡിറ്റുമായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സ്വന്തനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് അത് കാണാൻ കൊള്ളാത്തവരാണെന്ന് എങ്ങനെയാ പറയുന്നത് ആർക്കും പറയാൻ ഒക്കെ എനിക്കിഷ്ടമല്ല സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമഡീനെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് കലാകാരങ്ങളിങ്ങനെ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിൽ അയാൾ ഹീറോ അല്ലേ അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാർക്കളിക്കുക അയാളുടെ കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് അപ്പം അത് കുറെ നേരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനെ കളിയാക്കൊണ്ടിരിക്കുന്നത് എത്ര മക്കളാണ് ഇഷ്ടപ്പെടുന്നത് പിന്നെ അതുപോലെ ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതങ്ങ് കണ്ട് പക്ഷെ പേഴ്സണലി എനിക്ക് അതല്ല ഇപ്പൊ പറഞ്ഞു എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരമായോ സുന്ദരിയോടോ അല്ലാത്തവരൊക്കെ അതും ഇല്ലാത്തവരൊന്നും ഞാൻ പറഞ്ഞില്ലേ അത്രേ കൊള്ളു ഡിഫൻഡ് പറഞ്ഞാല്